പ്രിയമുള്ളവരെ, നല്ലൊരു പതിനാറ് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ വീടുള്ളത് വയനാട് ജില്ലയിൽ അമ്പലവയൽ ഭാഗത്താണ്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. പിന്നെ വീടിന്റെ അകത്ത് കൂടെ സ്റ്റെയർ കേസ് ഉണ്ട്. വാഹനം പാർക്ക് ചെയ്യാൻ പോർച്ച് ഉണ്ട്. നല്ല സിറ്റ് ഔട്ട് ഉണ്ട്. മൂന്ന് ബെഡ്റൂമുകൾ, അതേപോലെ തന്നെ കിച്ചൺ, വർക്ക് ഏരിയ എല്ലാം ഉള്ളൊരു വീടാണ്. കോമൺ ബാത്റൂം, അതേപോലെ തന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയൊരു നല്ലൊരു വീട് തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഈ കാണുന്നതാണ് ആ സിറ്റ് ഔട്ട്. ഫ്രണ്ട് ഡോർ കൊടുത്തിരിക്കുന്നത് ഡബിൾ ഡോർ ആണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഹാൾ ഇവിടെ കാണുന്നുണ്ട്. ഈ കാണുന്നതാണ് ലിവിങ് ഹാള്. വലിപ്പമുള്ള ലിവിങ് ഹാളാണ്. ഇതിന്റെ അങ്ങേ ഭാഗമാണ് ഡൈനിങ് ഏരിയ ആയിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വീട് തന്നെയാണിത്. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. സ്റ്റെയർ കേസ് വീടിന്റെ അകത്തു കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് രണ്ടാമത്തെ റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. അമ്പല അമ്പലവയലിൽ നിന്ന് ബത്തേരി റൂട്ടിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് മൂന്നാമത്തെ റൂമാണ്. ഇത് കോമൺ ബാത്റൂമാണ്. ഈ കാണുന്നത് വീടിന്റെ അകത്തുള്ള കോമൺ ബാത്റൂമാണ്. ഇനി അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണും ഈ വീട്ടിലുണ്ട്. ഈ കാണുന്നതാണ് കിച്ചൺ. ഇത് കൂടാതെ അഡീഷണൽ ഒരു കിച്ചണും കൂടെ ഉണ്ട്. അത് അത്യാവശ്യം വലിപ്പമുണ്ട്. ഈ കാണുന്നത് ഇത് വർക്ക് ഏരിയയും ഒരു അഡീഷണൽ കിച്ചണായിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഒരു കോമൺ ബാത്റൂം അല്ല, രണ്ട് കോമൺ ബാത്റൂമുകളുണ്ട്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. ഈ ഭാഗത്തായിട്ടാണ് രണ്ട് കോമൺ ബാത്റൂമുകൾ കൊടുത്തിരിക്കുന്നത്. പതിനാറ് സെന്റ് സ്ഥലവും പതിനാറ് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ചോദിക്കുന്നത് നാൽപ്പത്തി ആറ് ലക്ഷം.